ഒരാൾ എന്നോട് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആൻസറാണ് ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. എൻ്റെ ഒരു സബ്സ്ക്രൈബർ എന്നോട് ചോദിക്കുകയുണ്ടായി, എന്തുകൊണ്ടാണ് മാം നിറയെ പേര് നല്ലവരായിട്ടും അവർക്ക് വന്നിട്ട് ബാഡായിട്ടുള്ള ആൾക്കാരനെ കിട്ടുന്നത്? അതായത് പെൺകുട്ടി നല്ലതാണെങ്കിൽ ആൺകുട്ടിക്ക് പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ ആൺകുട്ടി നല്ലതാണെങ്കിൽ പെൺകുട്ടിക്ക് പ്രശ്നമായിരിക്കും. ഒന്നുമില്ലെങ്കിൽ ഒരാൾ ഒരാളിനെ ചതിച്ചിട്ട് പോകും, അല്ലെങ്കിൽ ഒരാൾ ഒരാളെ കണ്ടിന്യൂസ്ലി ഹേർട്ട് ചെയ്തുകൊണ്ടിരിക്കും. എന്ത് കാരണം കൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്? എന്ത് കാരണം കൊണ്ടാണ് നല്ലവർ മീറ്റ് ചെയ്യാത്ത ഒരു നല്ലൊരു പേഴ്സണാലിറ്റി, അതേ ലെവലുള്ള ഒരു നല്ല പേഴ്സണാലിറ്റീനെ എന്തുകൊണ്ടാണ് മീറ്റ് ചെയ്യാത്തത് എന്ന്? അത് എന്ത് കാരണം കൊണ്ടാണ് അങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോർ വൂൺസ് കാരണം കൊണ്ടാണ്. നമ്മുടെ ഉള്ളിലേറ്റിട്ടുള്ള ചില മുറിവുകൾ ചെറുപ്പം തൊട്ടേ വന്നിട്ട് നമ്മുടെ ലൈഫിൽ നമ്മൾ പോലും അറിയാതെ നമ്മളുടെ ഉള്ളിൽ സ്റ്റോർ ചെയ്യപ്പെട്ട എനർജീസ്, ഇതൊക്കെ കാരണം കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഇപ്പോൾ ചെറുപ്പത്തിൽ വന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ആരെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ ബിട്രേ ചെയ്തിട്ടുണ്ടാവും, നമ്മളെ ചീറ്റ് ചെയ്തിട്ടുണ്ടാവും. ചെറിയ ചെറിയ ഇൻസിഡൻസ് ആയിരിക്കും, എന്നിരുന്നാൽ പോലും അത് നമ്മുടെ മനസ്സിൽ തട്ടിയിട്ടുണ്ടാവും. പക്ഷേ കാലത്തിൻ്റെ ഒഴുക്കിൽ, കാലത്തിൻ്റെ പോക്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മളതൊരു സില്ലി കാര്യം പോലെ വന്നിട്ട് മറന്നിരിക്കാം. എന്നിരുന്നാലും അതിൻ്റെ എനർജി നമ്മുടെ ബോഡീൻ്റെ ഉള്ളിലുണ്ട്, അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലുണ്ട്. അതൊരു പാറ്റേൺ ആയിട്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഒരു പാറ്റേൺ കാരണം കൊണ്ടാണ്. അപ്പോൾ നമ്മൾ കോൺഷ്യസ്ലി നമ്മൾ പലതുമാകാൻ ശ്രമിച്ചാലും സബ് കോൺഷ്യസ് മൈൻഡിൽ വന്നിട്ട് ഈ പാറ്റേൺസ് ഒക്കെ ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ചെറുപ്പത്തിൽ സ്വന്തം അച്ഛനും അമ്മയും വഴക്കടിക്കുന്നത് കണ്ടു വളർന്നൊരു കുട്ടി വന്നിട്ട് ആലോചിക്കുകയാണ്, വലുതാവുമ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഒരു ഹസ്ബൻഡിനെ വേണ്ട, അല്ലെങ്കിൽ ഞാനൊരു നല്ലൊരു പെൺകുട്ടീനെ, നല്ല ഒരു ജെൻറ്റിലായിട്ടുള്ളൊരു പെൺകുട്ടീനെ കല്യാണം കഴിക്കണം, അല്ലെങ്കിൽ ഒരു നല്ലൊരു ആൺകുട്ടി ആയിരിക്കണം എന്ന് വിചാരിക്കുകയാണ്. ഇങ്ങനത്തെ ഒരു വഴക്കടിക്കുന്ന ഒരു ലൈഫ് സിറ്റുവേഷൻസ് എനിക്ക് വരാൻ പാടില്ല എന്നൊക്കെ ആലോചിച്ചിട്ടാണ് നമ്മൾ കോൺഷ്യസ്ലി ഇങ്ങനെയൊക്കെ വേണമെന്ന് ആലോചിച്ചാൽ പോലും അയാൾ വന്നിട്ട് അട്രാക്റ്റ് ചെയ്തെടുക്കുന്നത് സെയിം ഇയാൾ കണ്ടു വളർന്ന അച്ഛനമ്മേൻ്റെയും ആ ഒരു സിറ്റുവേഷൻ ഷിപ്പ് തന്നെ ആയിരിക്കും ഇയാളും അട്രാക്റ്റ് ചെയ്തെടുക്കുന്നത്. കാരണം അവരുടെ ഉള്ളിലുള്ള സബ് കോൺഷ്യസ് പാറ്റേൺസ് വന്നിട്ട് അവർ കണ്ടുപിടിച്ചിട്ടുമില്ല, റെക്ടിഫൈ ചെയ്തിട്ടുമില്ല. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഫിയേഴ്സ് ഇതൊക്കെയാണ് വന്നിട്ട് നമ്മളുടെ ജീവിതത്തിൽ മാനിഫെസ്റ്റ് ആവുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇനി വേറൊരു എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ, കമ്മിറ്റ്മെൻറ്റ് ഫിയറുള്ള ആൾക്കാർ അല്ലെങ്കിൽ സബ് കോൺഷ്യസ്ലി കമ്മിറ്റ്മെൻറ്റിനെ പേടിക്കുന്ന ആൾക്കാർ വന്നിട്ട് അട്രാക്റ്റ് ചെയ്തെടുക്കുന്നത് മാരീഡ് ആയിട്ടുള്ള ആൾക്കാരിനെയോ അല്ലെങ്കിൽ ആൾറെഡി റിലേഷൻഷിപ്പിലിരിക്കുന്ന ആൾക്കാരിനെയോ ആയിരിക്കും. കാരണം ഇവരുടെ സബ് കോൺഷ്യസിന് ഇതാണ് സേഫ് സോൺ. കാരണം ഇവിടെ ഒരു കമ്മിറ്റ്മെൻറ്റ് എന്നുള്ള ആ ഒരു തിയറി വരുന്നില്ല. ഓക്കെ, അപ്പോൾ കോൺഷ്യസ്ലി വന്നിട്ട് ഈ ഒരു പേഴ്സൺ വന്നിട്ട് എനിക്ക് നോർമലായിട്ടുള്ള ഒരു മാരേജ് വേണം, കുട്ടികളുണ്ടാവണം, എനിക്ക് എല്ലാവരെയും പോലുള്ള ഒരു നോർമൽ ലൈഫ് സിറ്റുവേഷൻ മതി എന്ന് ആലോചിച്ചാൽ പോലും ഇവരുടെ സബ് കോൺഷ്യസ് അതിന് അനുവദിക്കില്ല. സോ അവർ അട്രാക്റ്റ് ചെയ്തെടുക്കുന്നത് മാരീഡ് ആയിട്ടുള്ള ആൾക്കാരെയോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന ആൾക്കാരിനെയോ ആയിരിക്കും. അപ്പോൾ ഇവിടെ 95% വന്നിട്ട് നമ്മളെ കൺട്രോൾ ചെയ്യുന്ന നമ്മുടെ സബ് കോൺഷ്യസ് പാറ്റേൺസ് ആണ്. അത് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വന്നിട്ട് പലപ്പോഴും വന്നിട്ട് നമ്മൾ നമ്മൾക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള നമുക്ക് ഇഷ്ടപ്പെടാത്ത ആൾക്കാരനെ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോഴും നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റെന്താന്ന് പറഞ്ഞാൽ, നമ്മൾ ആ ഒരു റിലേഷൻഷിപ്പിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് ഒരുപാട് റെഡ് ഫ്ലാഗ്സ് വരുമ്പോഴും നമ്മളതൊക്കെ അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരു കാര്യം കൂടി ഉണ്ട്. ബട്ട് ഞാൻ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്റ്റാർട്ടിങ്ങിൽ തന്നെ, അതായത് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വീഴുന്നതിന് മുമ്പ് തന്നെ വന്നിട്ട് നമ്മൾ ഹീലിംഗ് ജേർണി അത് നമ്മൾ തുടങ്ങിയിരിക്കണം. നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കിയിരിക്കണം. നമ്മളുടെ കുറവുകൾ, നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ പറ്റി, അല്ലെങ്കിൽ നമ്മളുടെ ആ മെയിൻ തിങ് എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ നമ്മൾ സ്റ്റോർ ചെയ്തിട്ടുള്ള എനർജീസ് നമ്മൾ പുറത്തേക്ക് കളയണം. ഇത്രയും വർഷങ്ങളായിട്ട് നമ്മളിങ്ങനെ ആഡപ്പ് ചെയ്തുകൊണ്ടിരിക്കുക നമ്മുടെ ബോഡീൻ്റെ ഉള്ളിൽ ഇത്രയും പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ആ ഒരു റിലാക്സേഷൻ നമുക്ക് കിട്ടണം, നമുക്ക് ഇതിൽ നിന്നൊക്കെ ഒരു മോചനം നമുക്ക് കിട്ടണം ഫസ്റ്റ്. അതിനുശേഷം വേണം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ജീവിതം ആരംഭിക്കുക. അതിനുശേഷം വന്നിട്ട് നമ്മൾ ഒരു ഹൈ വൈബ്രേഷനിലിരിക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള ഒരാൾ തന്നെ അട്രാക്റ്റ് ആവും, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഒരാൾ തന്നെ വരും. പക്ഷേ ഫസ്റ്റ് നമ്മൾ നമ്മുടെ ഈ ഒരു സബ് കോൺഷ്യസ് പാറ്റേൺസ് ഒക്കെ വന്നിട്ട് നമ്മൾ ബ്രേക്ക് ചെയ്യണം. അത് ബ്രേക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ അട്രാക്റ്റ് ചെയ്യുന്നൊക്കെ ടോക്സിക് റിലേഷൻഷിപ്പ് ആയിരിക്കും, നമുക്ക് ആവശ്യമില്ലാത്ത റിലേഷൻഷിപ്പ് ആയിരിക്കും. അത് കാരണം കൊണ്ടാണ് വന്നിട്ട് നമ്മൾ 3D ലൈഫിൽ മിക്കവാറും വന്നിട്ട് നമ്മൾ അട്രാക്റ്റ് ചെയ്തെടുക്കുന്നത് എൻറ്റയർലി ഓപ്പോസിറ്റ് ആയിട്ടുള്ള, നമ്മൾ ഒരിക്കലും ഇങ്ങനെ ആവരുത് എന്ന് കരുതിയിട്ടുള്ള റിലേഷൻഷിപ്പിനെ ആയിരിക്കും നമ്മൾ അട്രാക്റ്റ് ചെയ്തെടുക്കുന്നത്.